ഡോക്ടറെ, എന്തെങ്കിലും പറയുന്നതിന് മുമ്പ് ഞാൻ ആദ്യം പറയട്ടെ, ഇവിടെ ഒരു തർക്കം നടക്കുകയാണ്. രണ്ട് കരക്കാരുണ്ട്, വടക്കേക്കരയും തെക്കേക്കരയും. അവർക്ക് തമ്മിൽ ആദ്യമാണ് വഴക്ക് നടന്നിരിക്കുന്നത് എത്ര രാജ്യമുണ്ടെന്നുള്ളത്. വടക്കേക്കരക്കാർ പറഞ്ഞു എത്ര രാജ്യമുണ്ടെന്നാണ് പറഞ്ഞത്?
193 എന്നാണ് എൻ്റെ ഒരു ഓർമ്മ.
ആ, വടക്കേക്കരക്കാർ എത്ര പറയുന്നേ?
ആ, അതെ.
195.
ഇതിലേതാണ് ശരി?
രണ്ടും തെറ്റാണ്.
193 പ്ലസ് രണ്ട് രാജ്യങ്ങൾ ഒബ്സർവറാണ്,
ആ
ഓ,
ആ ആ
പലസ്തീനും വത്തിക്കാൻ സിറ്റി.
ആ, Vatican city. അതെ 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 അതെ.
ആ ഓക്കെ,
വത്തിക്കാൻ സിറ്റിയുടെ പേര് ഈ അടുത്ത സമയത്ത് മാറി ഹോളി സീ,
അതെ.
യാ.
ഹോളി സീ എന്നായ. ഹോളി സീറ്റർ എന്ന് പറയുന്നത് പോപ്പാണ്. അപ്പം
അതിനു മുമ്പ് വേറൊരു കാര്യം ചോദിക്കട്ടെ, ശ്രീവിദ്യക്ക് വത്തിക്കാൻ സിറ്റി ഉണ്ടെന്ന് തന്നെ അറിയോന്നറിയില്ല.
ഈ എപ്പിസോഡിൽ എന്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല, ഞാനൊരു ബ്രേക്ക് എടുത്തിട്ട് വരാം. Please carry on.
ഞാൻ വത്തിക്കാൻ പോയിട്ടുണ്ട്, റോം,
വത്തിക്കാൻ പോയിട്ടുണ്ട്. വാവ്, നൈസ്.
മിലാൻ.
ഞാൻ കത്തിക്കാൻ പോയിട്ടുണ്ട്.
എവിടെ? അത് ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്നുണ്ടല്ലോ.
ഡോക്ടറിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് ആൽഫബറ്റിക്കൽ ഓർഡറിൽ ഈ പറയുന്ന രാജ്യങ്ങളുടെ പേരുകളെല്ലാം പറയും എന്നാണ് പറഞ്ഞത്. ഇത്ര ടൈമിനുള്ളിൽ എന്നാണോ അത്?
അല്ല, എനിക്ക് റെക്കോർഡ് കിട്ടിയത് URFന്റെ വേൾഡ് റെക്കോർഡ് കിട്ടിയത് 1 മിനിറ്റും 7 സെക്കൻഡ്
ആ,
ഓ,
അഥവാ 67 സെക്കൻഡ്സ് കൊണ്ടാണ് ഈ രാജ്യങ്ങളെ, എല്ലാ രാജ്യങ്ങളെ അടുക്കിയത്.
എല്ലാ രാജ്യങ്ങളും.
പക്ഷേ അത് ഇവിടെ പറഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല,
ഹാ
അതെ അതെ അതെ.
അത്രയ്ക്ക് ഫാസ്റ്റാണ്. ഞാൻ അന്ന് റെക്കോർഡിന് വേണ്ടി പറഞ്ഞതാണ്.
ആ
ഇവിടെ നമ്മൾ അത് കൃത്യമായിട്ട് പറഞ്ഞു പോവാം.
ഓക്കെ.
കൃത്യമായിട്ട് പറഞ്ഞാലും ഇവിടെ മനസ്സിലാവില്ല.
ചേട്ടാ.
അപ്പോൾ okay.
ആ
Okay.
Afghanistan, Albania, Algeria, Andorra, Angola, Antigua and Barbuda, Argentina, Armenia, Australia, Austria, Azerbaijan, Bahamas, Bahrain, Bangladesh, Barbados, Belarus, Belgium, Belize, Benin, Bhutan, Bolivia, Bosnia Herzegovina, Botswana, Brazil, Brunei, Bulgaria, Burkina Faso, Burundi, Cambodia, Cameroon, Canada, Cape Verde, Central African Republic, Chad, Chile, China, Colombia, Comoros, Congo, formerly Zaire, Congo, Costa Rica, Cote d'Ivoire, Croatia, Cuba, Cyprus, Czech Republic, Denmark, Djibouti, Dominica, Dominican Republic, East Timor, Ecuador, Egypt, El Salvador, Equatorial Guinea, Eritrea, Estonia, Ethiopia, Fiji, Finland, France, Gabon, Gambia, Georgia, Germany, Ghana, Greece, Canada, Guatemala, Guinea, Guinea Bissau, Guyana, Haiti, Honduras, Hungary, Iceland, India, Indonesia, Iran, Iraq, Ireland, Israel, Italy, Jamaica, Japan, Jordan, Kazakhstan, Kenya, Kiribati, Korea North, Korea South, Kuwait, Kyrgyzstan, Laos, Latvia, Lebanon, Lesotho, Liberia, Libya, Liechtenstein, Lithuania, Luxembourg, Macedonia, Madagascar, Malaysia, Maldives, Mali, Malta, Marshall Islands, Mauritania, Mauritius, Mexico, Micronesia, Moldova, Monaco, Mongolia, Montenegro, Morocco, Mozambique, Myanmar, Namibia, Nauru, Nepal, Netherlands, New Zealand, Nicaragua, Niger, Nigeria, Norway, Oman, Pakistan, Palau, Panama, Papua New Guinea, Paraguay, Peru, Philippines, Poland, Portugal, Qatar, Romania, Russia, Rwanda, Samoa, San Marino, Sao Tome, Principe, Saudi Arabia, Senegal, Serbia, Seychelles, Sierra Leone, Singapore, Slovakia, Solomon and Somalia, South Africa, Spain, Sri Lanka, Saint Kitts and Saint Lucia, Saint Vincent and Grenadines, Sudan, Suriname, Swaziland, Seychelles, Switzerland, Syria, Tajikistan, Tanzania, Thailand, Togo, Tonga, Trinidad, Tobago, Tunisia, Turkey, Turkmenistan, Tuvalu, Uganda, Ukraine, United States of America, Uruguay, Uzbekistan, Vanuatu, Venezuela, Vietnam, Yemen, Zambia, Zimbabwe.
oh,
ഒരു ട്രെയിൻ ഓടി തീർന്ന പോലെ.
വേറെ ഏതൊക്കെയോ ഭാഷ സംസാരിക്കുന്ന പോലെ ഉണ്ടായിരുന്നു.
ദൈവമേ, ഇത് ഒറ്റ ശ്വാസത്തിലാണോ പറഞ്ഞേ?
സത്യം, എന്തോ ഒരു അറിയാത്ത ഭാഷ എങ്ങനെ സംസാരിക്കണ പോലെ.
അതെ അതെ അതെ.
അതില് ചാടിച്ചില്ലി മാത്രം ഞാനൊന്ന് ശ്രദ്ധിച്ചു.
ഏറ്റവും കൂടുതൽ രാജ്യങ്ങളുള്ള എസ്സിലാണല്ലേ ഏട്ടാ?
എസ്ല
ഡോക്ടർ, ഞാൻ ഈ അടുത്തിടയ്ക്ക് ബ്രൂണേ എന്ന് പറഞ്ഞ രാജ്യത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ബ്രൂണയുടെ ക്യാപിറ്റൽ ഭയങ്കര രസമുള്ളൊരു പേരാണ്, പറയോ?
ക്യാപിറ്റൽ എന്ന് പറഞ്ഞാൽ Bandar Seri Begawan, currency Brunei dollar.
ശരി, Bhagwan. അതെ അതെ അതെ.
ഓ നൈസ്. ആ നോബി ചേട്ടാ,
അയർലൻഡിന്റെ.
Reykjavik, currency krona.
ഓ അടിപൊളി.
ബാലചേട്ടാ,
ഞാൻ സമ്മതിച്ചു.
അല്ല വെറുതെ ഒരു രാജ്യം ചോദിച്ചോ?
ഏതെങ്കിലും ചോദിക്കട്ടോ?
ഹോങ്കോങ്ങിന്റെ തലസ്ഥാനം
Hong Kong capital
ഒരു minute.
Capital
Victoria, currency Hong Kong dollar.
ആ ബാലചേട്ടൻ ചോദിച്ചോ? പറ.
Poland.
Poland.
Poland capital Warsaw, currency zloty. പക്ഷേ ഇത് വേറെ കാര്യമുണ്ട്, ഇത് എനിക്ക് എന്ത് വേണമെങ്കിലും പറയാം.
സ്ലോട്ടി. ആ
ആ.
അതെ, ഞങ്ങൾക്കറിയില്ല.
നമുക്ക് കറക്റ്റായിട്ട് ഇത് സത്യമാണെന്ന് അറിയണമെങ്കിൽ ഇന്ത്യയുടെ തലസ്ഥാനം
ആ, ഇന്ത്യയുടെ ന്യൂഡൽഹി, കറൻസി
വൗ!
കറൻസി പറ എന്താന്ന്.
രൂപ.
അയ്യോ ഞാൻ ശ്രീവിദ്യ
റുപ്പി.
എടാ നിനക്കെല്ലാം അറിയാലോ.
ചോദിക്കാ.
റുപ്പി.
ചേട്ടാ, എനിക്ക് മ്യാൻമാർ.
മ്യാൻമാർ,
എങ്ങനെ എങ്ങനെ ഏതാണ്?
മ്യാൻമാർ.
ന്യാപിറ്റ, ന്യാപിറ്റ കറൻസി ക്യാറ്റാണ്, ക്യാറ്റ്, ന്യാപിറ്റ.
ഞാൻ ഫിറ്റാന്നാണോ എന്താ പറഞ്ഞേ?
നീ ഫിറ്റാണെന്ന്.
ഞാൻ കേട്ട ഞാൻ ഫിറ്റാന്ന്.
ഞാൻ പിച്ചാന്നല്ല.
ഫിറ്റല്ലേ ഇത്? ഇത് കഞ്ചാവ്.
ഫിറ്റ് ഇവിടെയാണ്.
ഇത് ഈ രാജ്യം കൂടെ കൂടെ തലസ്ഥാനം ക്യാപിറ്റൽ മാറിക്കൊണ്ടിരിക്കും.
സോറി.
ആണല്ലോ.
അതെന്താ?
ഏതിന്റെ? മ്യാൻമാറിന്റെയോ?
മ്യാൻമാർ ആദ്യമേ റങ്കൂൺ ആയിരുന്നു, പഴയ ബർമ്മ,
ആഹാ ആ ബർമ.
ആ, ബർമ ബർമ.
അതെ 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 അതെ.
ബർമ്മയാണ് പിന്നെ മ്യാൻമാർ ആയത്.
ഓക്കെ,
അത് അന്ന് റങ്കൂൺ ആയിരുന്നു, ഇപ്പം ന്യാപിറ്റയാണ് അതിന്റെ തലസ്ഥാനം. അതിന്റെ കറൻസിയാണ് രസം, ക്യാറ്റ് എന്ന് പറയും.
പിന്നെ ഡോക്ടറിന് കേരളത്തിലെ എല്ലാ കോൺസ്റ്റിറ്റ്യുവൻസിയിലെയും MLA-മാരുടെ അല്ലേ പേരുകൾ കൃത്യമായിട്ട്
അതെ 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 അതെ.
അതും അറിയാം അല്ലേ?
അറിയാം. അതെ അതെ.
അരുവിക്കര MLAയുടെ പേരെന്താ?
ജി സ്റ്റീഫൻ.
ഡോക്ടർ നിയമം
നിയമം നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയാണ്, ശിവൻകുട്ടി അവർകളാണ്
മന്ത്രി.
ആ,
നിയമത്തെ MLA.
My മണ്ഡലം your
Nedumangad.
Advocate GR അനിലാണ്.
അതെ.
അതെ അതെ അതെ.
ഡോക്ടർ ഇത്രയും കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തന്നപ്പോൾ എൻ്റെ ബുദ്ധിയിൽ വന്നൊരു സംഭവമാണ്, അതായത് ഒരു റയറസ്റ്റ് കൺട്രി, അതിന്റെ ക്യാപിറ്റലും കറൻസിയും പറയണം. തുവാലു എന്ന് പറയുന്ന ഒരു കൺട്രി ഉണ്ടല്ലോ, തുവാലു.
യുവാളുണ്ട്, അത് ഫുണാഫുട്ടി,
ആ
ഫുനാഫുട്ടി.
ഫുണാഫുട്ടി.
ചേട്ടൻ നമ്മളെ വേറെ ഏത് ഭാഷയിൽ ചീത്ത വിളിക്കല്ലോ അല്ലേ?
ഡോക്ടർ
എനിക്ക് എങ്ങനെ
അല്ല, ഇത് ഞാൻ റാൻഡംലി ഒന്ന് ഞാൻ വെറുതെ ചോദിച്ചതാണ്.
അല്ല,
നമ്മളത് അവിടെ ചെക്ക് ചെയ്ത് നേരത്തെ ഞങ്ങളിങ്ങനെ എടുത്ത് വെച്ചിട്ട് ഞങ്ങളിങ്ങനെ നോക്കിയിട്ട് പറഞ്ഞ, I mean ചോദിച്ച ചോദ്യമാണ്.
ഡോക്ടർ ഒരു സംശയം
ജലദോഷം ഉണ്ടെങ്കിൽ അത് പറയാൻ എളുപ്പമായിരിക്കും.
അതെ,
ഫുണാഫുണ്ടി.
കൂടെ ചോദിക്കട്ടെ?
ജലദോഷ സമയത്ത് പറയാലേ ഫുണാഫുണ്ടി.
ഇതൊക്കെ എങ്ങനെ ഇത്ര ഇൻഫർമേഷൻസ് അല്ലെങ്കിൽ ഇതെല്ലാം എങ്ങനെ പഠിച്ചെടുത്തേ?
ഇത് വേറെ പ്രത്യേകിച്ചൊന്നുമല്ല, PSCക്ക് പഠിച്ച് പഠിച്ച് വളരെ ഇൻട്രസ്റ്റായി.
ആ ആ
ഡോക്ടറിന് ഡോക്ടറേറ്റ് കിട്ടിയത് ഏത് വിഷയത്തിലാ?
സൂപ്പർ.
അത് എനിക്ക് വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്കാണ്, എഡ്യൂക്കേഷണൽ ആക്ടിവിറ്റീസിനാണ് എനിക്ക് ഈ honorary DLitt, doctor of letters എന്ന ബിരുദം എനിക്ക് ലഭിച്ചത്.
ഞങ്ങളിവിടെ ശ്രീവിദ്യയ്ക്ക് അടുത്ത Amrita ചാനൽ ഡോക്ടറേറ്റ് കൊടുക്കുന്നുണ്ട്.
ചളിക്ക് അത് ചേട്ടന്റെ ഏരിയ അല്ല, വേറെ. ഞാൻ വേറൊരു സംശയം ചോദിച്ചോട്ടെ?
ദൈവമേ, ശ്രീവിദ്യ സംശയം ചോദിക്കാൻ പോവുകയാണ്. ഡോക്ടറെ റെഡി ആണല്ലോ അല്ലേ?
നിന്റെ നിയോജക മണ്ഡലം ഏത്?
ആ
നീ പ്രതിനിധി, നീ വോട്ടിടുന്ന നിന്റെ MLAയുടെ പേരെന്താ?
പ്രതിനിധാനം.
അങ്ങനെയില്ല, എനിക്ക് കേരളത്തിലെല്ലാം എന്റെയാണ്.
നിന്റെ നിയോജക മണ്ഡലം പറ.
എന്റെ നിയോജക മണ്ഡലം ഉദുമ.
ഉദുമയുണ്ടല്ലോ, CH Kunhambu.
അയ്യോ അതെന്റെ അച്ഛൻ. അയ്യോ എന്റെ അച്ഛൻ വേറെ കുഞ്ഞു.
അച്ഛൻ
അയ്യോ, ആണ് ആണ് ആണ്.
അച്ഛനാണോ?
എന്റെ അച്ഛന്റെ പേര് കുഞ്ഞമ്പു എന്നാണ്,
അതാ
ആ,
പക്ഷെ CH Kunhambu ആണ്.
അത് മാമണ്ട്.
ഓക്കെ. ഞാൻ കേട്ടിട്ടുണ്ട് ചേട്ടൻ പിന്നെ എല്ലാ രജിസ്ട്രേഷൻ, വെഹിക്കിൾ രജിസ്ട്രേഷൻ പറയും എന്നുള്ളത്.
ആ അതെ അതെ.
KL 60 എവിടെയാ?
എല്ലാത്തിനും പറയും.
കാഞ്ഞങ്ങാട്.
ഓ, അവള് കാഞ്ഞങ്ങാടെന്നായിരിക്കും.
നോക്കി അങ്ങോട്ട്.
അതെ, എനിക്കറിയില്ല, എനിക്കറിയാൻ പറ്റുന്നില്ല.
അങ്ങനെയാണെങ്കിൽ കാട്ടാക്കടത്ത് രജിസ്ട്രേഷൻ നമ്പർ എത്ര? കാട്ടാക്കട.
കാട്ടക്കട 74.
അതെ അതെ.
ഓ
പാറശാല,
19 പാറശാല,
ആ, ഞാൻ അടുത്താണ്.
യെസ്, 19. Yes yes. Nedumangad.
21 Nedumangad,
yes yes,
Yes yes yes.
എത്ര? 21 അല്ലേ?
കഴക്കൂട്ടം,
ചേട്ടാ 20 എവിടെയാ?
21
കഴക്കൂട്ടം, കഴക്കൂട്ടം,
ചേട്ടാ 20 എവിടെയാ?
20 നെയ്യാറ്റിൻകര,
ആണ്.
കൊട്ടാരക്കര.
24,
ഏറ്റവും ലാസ്റ്റ് വന്നിരിക്കുന്ന ഏതാണ്?
86 പയ്യന്നൂർ,
ആ പയ്യന്നൂർ.
86 പയ്യന്നൂർ.
86 പയ്യന്നൂർ.
ചേട്ടാ അതുപോലെ ഈ പെമ്പിള്ളേരുടെ നമ്പർ വല്ലതും സ്റ്റോർ ചെയ്ത് വെക്കുന്ന എന്തെങ്കിലും പരിപാടി ഉണ്ടോ? അല്ല, ഇല്ല ഇല്ല ഇല്ല.
അങ്ങനെ അത്
ചേട്ടാ, നമുക്ക് 14 രജിസ്ട്രേഷൻ ആയിരുന്നു ആദ്യം.
ആ,
ആ
പിന്നീട് KSRTC 15.
അതെ,
അത് കഴിഞ്ഞ് അടുത്ത രജിസ്ട്രേഷൻ ഏതെന്നറിയാമോ?
ഇത് ട്രിവാൻഡ്രത്ത്
16 16 KL 16 ആറ്റിങ്ങലാണ്.
അതെ.
ആറ്റിങ്ങല്.
ആറ്റിങ്ങല്.
ആ യെസ്.
അടിപൊളി, സൂപ്പർ, പൊളിക്കും
പൊളി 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 പൊളി. വീട്ടിലെ ഫാമിലി ആരൊക്കെയാ ഉള്ളത് വീട്ടില്?
വൈഫ് അഡ്വക്കേറ്റ് ആണ്.
ആഹാ ആഹാ.
രണ്ട് മക്കൾ, ആൺമക്കൾ, ഒരാൾ 8ലും ഒരാൾ 5ലും പഠിക്കുന്നു.
അവർക്ക് ഈ പറഞ്ഞ പോലെ മെമ്മറി ഗ്രാസ്പിംഗ് ഒക്കെ ഭയങ്കര
കുറച്ച് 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 വരുന്നല്ലേ, കുഞ്ഞുങ്ങളല്ലേ, പഠിച്ചു
വകുപ്പുകളൊക്കെ.
ആ ആണ്.
വരുന്നല്ലേ ഉള്ളൂ.
നമ്മൾ സാധാരണ സിലബസ്, അതായത് സ്കൂളിലെ ടെക്സ്റ്റ് ബുക്സ് അല്ലെങ്കിൽ ഇതൊക്കെ പഠിക്കുന്നു, അതും ഇതുമായിട്ട് ശരിക്കും പറഞ്ഞാൽ ബന്ധം ഉണ്ടാവില്ലേ?
നമ്മൾ ഈ പഠിക്കുന്ന സമയത്ത് ഇപ്പം ചിലപ്പം അധ്യാപകർക്ക് അറിയാത്തൊരറിവ് ഞാൻ ഇവിടെ പറയാൻ പോവുകയാണ്.
ആ,
അപ്പം നമുക്കറിയാം ലോകത്തിലാകെ എത്ര ഭൂഖണ്ഡങ്ങളെന്ന് ചോദിച്ചാൽ ഇപ്പോഴും അധ്യാപകർ പറഞ്ഞു കൊടുക്കുന്നത് 7 ഭൂഖണ്ഡമെന്നാണ്, കോണ്ടിനെൻസാണ്.
കോണ്ടിനെൻസ് ആണോ? ആ, 7.
അപ്പം അത് ഒരിക്കലും അത് തെറ്റാണ്, അത് പഴയ, അത് പോയി, അത് ഔട്ട് മോഡഡായി, പഴഞ്ചനായി.
ആ, അതെ. ആ
ഇപ്പോഴത്തെ പുതിയ ഇൻഫർമേഷൻ എന്ന് പറയുന്നത് ലോകത്തിലാകെ how many continents എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് നിസ്സംശയം പറയാം 8 ഭൂഖണ്ഡങ്ങൾ.
ഓ, എട്ടാമത്തെ
Asia, Europe, Africa, Australia, America രണ്ടായിട്ട് തിരിക്കുന്നു, തെക്കേ അമേരിക്ക, വടക്കേ അമേരിക്ക, അന്റാർട്ടിക്ക.
സൗത്ത് ആൻഡ് നോർത്ത്
ആ,
അന്റാർട്ടിക്ക,
എട്ടാമത്തെ ഭൂഖണ്ഡം സീ ലാൻഡിയ, ഓഷ്യാനിയ.
ഓഷ്യാനിക് എന്ന് പറഞ്ഞിട്ടല്ലേ?
നമ്മൾ ഈ സംസ്ഥാനത്തെ എവിടെ അധ്യാപകരെടുത്ത് ചോദിച്ചാലും അവർ പറയുന്നത് ഇപ്പോഴും 7 ഭൂഖണ്ഡം എന്നാണ്.
7
അത് തെറ്റാണ്. കുട്ടികളെ തെറ്റ് പറഞ്ഞ് പഠിപ്പിക്കരുത്. നോളജ് is power, അറിവാണ് നമുക്ക് ആയുധം. അതുകൊണ്ട് അറിവിലേക്ക് കുഞ്ഞുങ്ങളെ കൊണ്ടുപോകണം. 2017 ഈ ഭൂഖണ്ഡം കണ്ടുപിടിച്ചത്. അതാണ് സീലാൻഡിയ. 94% കടലിനടിയിലാണ്. 49 ലക്ഷം ചതുരശ്ര കിലോമീറ്ററാണ് അതിൻ്റെ വിസ്തീർണം എന്ന് പറയുന്നത്.
സോഷ്യൽ സയൻസ് പഠിപ്പിക്കാൻ വന്ന സാറ് നിൽക്കുന്ന പോലെ.
ആണ്.
ആ ശ്രീവിദ്യ വേറൊരു കാര്യം കൂടെ പറഞ്ഞു.
ആ
മറ്റേ പുതിയതായിട്ട് ഇപ്പൊ ഒരു ഭൂഖണ്ഡം കണ്ടുപിടിച്ചല്ലോ, അത് കടലിന്റെ അടിയിൽ അവിടെ മനുഷ്യവാസം ഇല്ലല്ലോ, നമുക്ക് അവിടെ പോയി കോമഡി പറയാം, അപ്പൊ മികച്ച കൗണ്ടർ എപ്പോഴും നമുക്ക് കിട്ടുമെന്ന്.
ആ, എട്ടാമത്തെ ആ, എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തന്നു.
ഇതിന് നമുക്ക് ഈ URF world record മാത്രമല്ല, എനിക്ക് ഇതിന് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സും കിട്ടിയായിരുന്നു.
റെക്കോർഡ്സ്. അതെ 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 അതെ.
ഓക്കെ ഓക്കെ, അടിപൊളിയാട്ടെ, അടിപൊളി അടിപൊളി അടിപൊളി.
ഇനി അടുത്ത ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു ഗിന്നസ് വേൾഡ് റെക്കോർഡിനാണ്. അപ്പോൾ ഇതല്ല ചെയ്യുന്നത്, രാജ്യങ്ങളെടുക്കുകയല്ല, പീരിയോഡിക് ടേബിൾസിനെ
ഓ.
രണ്ട് കൈയും വെച്ച് അതിസ്പീഡിൽ
എഴുതൂ.
ആ
ഇപ്പോഴത്തെ റെക്കോർഡെന്ന് പറയുന്നത് അമേരിക്കക്കാരൻ്റെ പേരിലാണ്,
ഓക്കെ,
ആ ആ
USA-കാരൻ്റെ പേരിലാണ്. 1 മിനിറ്റും 25 സെക്കൻഡുമാണ്.
ബാക്കിയെല്ലാം
ഈ രണ്ട് കൈയും വെച്ച് അതിവേഗത്തിൽ ഷഫിളിംഗ് ആയിട്ടുള്ള ഇത്രയും എലിമെൻസിനെ അതിവേഗത്തിൽ 24 സെക്കൻഡ്, 1 മിനിറ്റ് 24 സെക്കൻഡ്സ് കൊണ്ട് അടുക്കി കഴിഞ്ഞാൽ ആ ഗിന്നസ്, അതായത് റെക്കോർഡിൻ്റെ അവസാനത്തെ വാക്കായ ഗിന്നസ് നമുക്ക് എൻ്റെ നാട്ടിലേക്ക്, കൊല്ലത്തേക്ക്
ആ റെക്കോർഡ്
ഓക്കെ, ഓൾ the best ചേട്ടാ, all the best,
എത്രയും പെട്ടെന്ന് തന്നെ
അടിപൊളിയാ,
കൊണ്ടുവരാം.
all the best, all the best.
Super super.
എന്തായാലും അത് നടക്കട്ടെ, സാധിക്കട്ടെ, ഉറപ്പായിട്ടും അത് ചെയ്യണം.
ഒരു പുസ്തകം കൂടെ എഴുതിയിട്ടുണ്ട് ഞാൻ, ഓർമ്മയുടെ രസതന്ത്രം എന്ന ടൈറ്റിൽ ഒരു പുസ്തകം കൂടെ എഴുതിയിട്ടുണ്ട്.
ആ സൂപ്പർ.
ഇല്ല, അടുത്ത് പിന്നെ ചേട്ടൻ ഇവിടെ വരുമ്പോ ഗിന്നസ് റെക്കോർഡായിട്ട് വരാൻ പറ്റും.
ഗിന്നസ് റെക്കോർഡുമായിട്ട് വരാൻ സാധിക്കട്ടെ.
ഓക്കെ, തീർച്ചയായും.
കോമഡി മാസ്റ്റേഴ്സിന്റെ ഈ വേദിയിൽ വന്ന് നമുക്ക് ഇത്രയും ഇൻഫർമേഷൻസ് പങ്കുവെച്ചതിന് ഒരുപാട് നന്ദി. ഇനി ഞങ്ങൾക്ക് തരാൻ പറ്റുന്ന ഒരു ഇൻഫർമേഷൻ എന്ന് പറയുന്നത് സ്നേഹ സമ്മാനമാണ്.
ഓക്കെ.
ഓക്കെ ബാലചേട്ടാ, ഒന്ന് ജോയിൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് അതൊന്ന് നൽകാം. ലണ്ടൻ ക്ലാസിക് നൽകുന്ന ഒരു സമ്മാനമാണ് നമ്മുടെ ഡോക്ടറിന് ലഭിക്കുന്നത്.